പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഒടുവിൽ ആ മഹാസംശയത്തിന് ഉത്തരം ലഭിച്ചിരിക്കുന്നു. കൊറോണ എന്ന ആ മഹാമാരി ഈ ലോകത്ത് വിതച്ചത് ആര് എന്ന ചോദ്യത്തിനാണ് ഉത്തരം ലഭിച്ചിരിക്കുന്നത്. കൊറോണ എന്ന മഹാമാരിയെ അത്ര പെട്ടെന്നൊന്നും നമുക്ക് മറക്കാൻ സാധിക്കില്ല. എത്രയെത്ര ഭീതിയുടെ ദിനങ്ങളാണ് നാം തള്ളി നീക്കിയത്. ലോകമെമ്പാടും കാട്ടുതീ പോലെയാണ് കൊറോണ വൈറസ് പടർന്നത്. എത്രയെത്ര ജീവനുകളാണ് പൊലിഞ്ഞു വീണത്. കോവിഡിന്റെ ആരംഭം മുതൽ ഈ വൈറസിന്റെ ഉറവിടം എവിടെ നിന്നാണ് എന്ന ചോദ്യം ഉയരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇത് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഏറ്റവും നടത്തിയിരുന്നത് അമേരിക്കയാണ്. നിരവധി തവണ ചൈനയുടെ പേര് ഉയർന്നു കേട്ടിരുന്നുവെങ്കിലും അതിനൊന്നും തെളിവുകളില്ലായിരുന്നു. ചൈനയുടെ ലാബുകളിൽ ഒന്നിൽ നിന്നാണ് കൊറോണ വൈറസ് പുറത്തു ചാടിയത് എന്നായിരുന്നു പുറത്തു വന്നിരുന്ന പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ എല്ലാം തന്നെ പറഞ്ഞത്. പക്ഷേ ഇതെല്ലാം ചൈന നിഷേധിക്കുകയായിരുന്നു. ഇപ്പോഴിതാ കൊറോണ വൈറസ് വ്യാപനത്തിന് പിന്നിൽ ചൈനയാണെന്ന് ഉറപ്പിക്കുകയാണ് അമേരിക്ക. കഴിഞ്ഞ രണ്ട് വർഷക്കാലം നടത്തിയ അശ്രാന്ത പരിശ്രമത്തിനൊടുവിലാണ് കൊറോണ വൈറസിന്റെ ഉത്ഭവം കണ്ടെത്താൻ അമേരിക്കയ്ക്ക് സാധിച്ചത്. ചൈനയിലെ വുഹാനിലെ വൈറോളജി ലാബിൽ നിന്നാണ് കൊറോണ വൈറസ് പുറത്തു ചാടിയിരിക്കുന്നത് എന്നാണ് അമേരിക്ക ഉറപ്പിച്ചു പറയുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഹൗസ് സെലക്ട് സബ് കമ്മിറ്റിയാണ് നിർണായകമായ ഈ അന്വേഷണം നടത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളടങ്ങുന്ന അഞ്ഞൂറ്റി ഇരുപത് പേജുകളുള്ള റിപ്പോർട്ട് കമ്മിറ്റി സർക്കാർ മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. വൈറസിന്റെ ഉത്ഭവം കണ്ടെത്തുന്നതിന്റെ ഭാഗമായി ഒരു മില്യൺ രേഖകൾ പരിശോധിക്കുകയുണ്ടായി. ഇരുപത്തഞ്ചോളം കൂടിക്കാഴ്ചകൾ നടത്തി, മുപ്പതോളം അഭിമുഖങ്ങൾ സംഘടിപ്പിച്ചു. ഇതിനെല്ലാം പിന്നാലെയാണ് നിർണായക സത്യം അമേരിക്ക ഇപ്പോൾ ലോകത്തിന് മുമ്പാകെ പുറത്തുവിടുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറം ലോകവുമായി അമേരിക്ക പങ്കുവച്ചിട്ടില്ല. അമേരിക്കയുടെ ഈ കണ്ടെത്തലിനോട് ചൈന ഇപ്പോഴും പ്രതികരണം അറിയിച്ചിട്ടില്ല. ലോകരാജ്യങ്ങൾ സംശയിച്ചതുപോലെ തന്നെ ചൈന തന്നെയാണ് കൊറോണ വൈറസ് ലോകത്തിന് സമ്മാനിച്ചത് എന്ന് ഉറപ്പിക്കുകയാണ് അമേരിക്ക. അതിനായി അമേരിക്ക നടത്തിയ പരിശ്രമം ചില്ലറയൊന്നുമല്ല. ചൈന പണ്ട് മുതൽക്കേ അമേരിക്കയുടെ ശത്രുപക്ഷത്തുള്ള രാജ്യമാണ്. എന്നിരുന്നാൽ കൂടിയും വസ്തുതാപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ചൈനയെ പ്രതിസ്ഥാനത്ത് അമേരിക്ക നിർത്തിയിരിക്കുന്നത്. ഇതിനുത്തരം ചൈന തന്നെ ലോകത്തോട് പറയണം. ഇനി പുതിയ മഹാമാരികൾ ഭാവിയിൽ പൊട്ടിപ്പുറപ്പെട്ടാൽ പ്രതിരോധിക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ചും അമേരിക്ക നടത്തിയ ഈ പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നിരുന്നാലും അമേരിക്കയുടെ ഈ പരിശ്രമം അഭിനന്ദനാർഹമാണ്. കോവിഡ് എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു എന്ന് ഓരോ മനുഷ്യരും അറിയേണ്ടത് തന്നെയാണ്. കോവിഡ് ചൈനയിൽ നിന്നാണ് വന്നത്. ഇനിയെങ്കിലും തിരിച്ചറിയുക.